നമസ്കാരം, Kalakaumudi Online ലേക്ക് സ്വാഗതം. ബിജെപിയുടെ ക്രിസ്തുമസ് നയതന്ത്രം പൊളിച്ചത് ആർഎസ്എസോ? കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ 2 വർഷങ്ങളായി ക്രൈസ്തവ സമൂഹത്തെ ബിജെപിയിലേക്ക് അടുപ്പിക്കാൻ വലിയ പരിശ്രമങ്ങളാണ് ബിജെപി സംസ്ഥാന നേതൃത്വവും അഖിലേന്ത്യാ നേതൃത്വവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യപരിപാടിയായിരുന്നു ക്രിസ്തുമസ് നയതന്ത്രം. ബിജെപിയുടെ നേതാക്കളും അണികളും എല്ലാ ക്രൈസ്തവ വീടുകളിലും ക്രിസ്തുമസ് ദിനത്തിൻ്റെ തലേന്ന് ചെന്ന് കേക്കുകൾ കൈമാറുകയും ആശംസ അറിയിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു ഈ ക്രിസ്തുമസ് നയതന്ത്രം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണയൊക്കെ അത് അല്പ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും വളരെ വിജയകരമായിട്ട് തന്നെ മുന്നേറി. അതിൻ്റെ ഫലമായിട്ട് കൂടിയാണ് തൃശ്ശൂരിൽ അത്യാവശ്യം നല്ല ക്രൈസ്തവ വോട്ടുകൾ ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കിട്ടുകയും അദ്ദേഹം ഏതാണ്ട് 80,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ലോക്സഭയിലെത്തി കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ബിജെപിയുടെ ഈ ക്രിസ്തുമസ് നയതന്ത്രത്തെ ആർഎസ്എസിലെ തീവ്ര ഹൈന്ദവ വിഭാഗം അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികൾ പിന്നിൽ നിന്നും കുത്തിപ്പൊളിച്ചോ? പാലക്കാട് കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ലേപ്പള്ളി സ്കൂളിലും തത്തമംഗലം സ്കൂളിലും നടന്ന ചില സംഭവങ്ങൾ. നല്ലേപ്പള്ളി സ്കൂളിൽ അവിടെ ക്രിസ്മസ് കരോളിന് ഇറങ്ങിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വിശ്വ ഹിന്ദു പരിഷത്തിൽപ്പെട്ട ചിലർ ഭീഷണിപ്പെടുത്തി പിന്മാറ്റിച്ചു എന്നുള്ള പരാതിയും, ചിറ്റൂർ സ്കൂളിൽ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും നശിപ്പിച്ചുവെന്നും അതും ഈ വിശ്വഹിന്ദു പരിഷത്തായിട്ട് ബന്ധപ്പെട്ടവരാണെന്നുമുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ 2-3 ദിവസമായി ഉയർന്നു വരുന്നത്. സിപിഎമ്മും കോൺഗ്രസും ഇത് വലിയ വിഷയങ്ങളായി ഏറ്റെടുക്കുകയും ബിജെപിയുടെ ക്രൈസ്തവ സ്നേഹം വെറും പൊള്ളയാണെന്ന് പ്രഖ്യാപിക്കുകയും അവർ അവിടെ എത്തി ക്രൈസ്തവ വിശ്വാസികളായ സമാശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ വലിയൊരു പ്രതിസന്ധിയാണ് കേരളത്തിലെ ബിജെപി നേതൃത്വത്തിന് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നുള്ള ഈ കുത്തൽ. ഇത് സംഘപരിവാറിലെ തീവ്ര ഹിന്ദുത്വവാദികൾ ചെയ്യുന്നതാണെന്നും അവർക്ക് ബിജെപിയുടെ ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാമിനോട് ഒരു താല്പര്യവുമില്ലെന്നും അതുകൊണ്ട് മനഃപൂർവ്വം അതിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണെന്നുമുള്ള സംശയം ചില ബിജെപി നേതാക്കൾ തന്നെ രഹസ്യമായി പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം സംഘപരിവാറിലെ തീവ്ര ഹിന്ദുത്വ വിഭാഗം കരുതുന്നത് തന്നെ ബിജെപിക്ക് അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾക്ക് കേരളത്തിൽ വേരോട്ടമുണ്ടായത് അവരുടെ ക്രിസ്ത്യൻ വിരുദ്ധ നിലപാടുകൾ കൊണ്ടാണ്. പ്രത്യേകിച്ച് 1983 നിലയ്ക്കൽ പ്രക്ഷോഭ സമയത്ത് നിലയ്ക്കൽ ശബരിമല പൂങ്കാവനത്തിലുള്ള നിലയ്ക്കലിൽ ഒരു കുരിശ് കണ്ടെത്തിയെന്നും ആ കുരിശ് സെൻറ് തോമസിൻ്റെ കാലത്തുള്ള കുരിശാണെന്നും അവിടെ പള്ളി പണിയാൻ ഉള്ള ശ്രമം അതുവഴി നടത്തുകയാണെന്നും ക്രൈസ്തവ സഭകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ വലിയ പ്രക്ഷോഭമൊക്കെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. പിന്നീട് പ്രശ്നങ്ങളൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ക്രൈസ്തവ സംഘടനകൾ തന്നെ അവിടെ പള്ളി പണിയിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. അതോടെ ആ പ്രശ്നം കെട്ടടങ്ങി. പക്ഷേ ഈ നിലയ്ക്കൽ പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഘപരിവാറിന് വേര് പടർത്താൻ സഹായകമായത്. അതുകൊണ്ട് ഈ ആദ്യം ഈ കാണുന്ന ഒരു മുസ്ലിം വിരോധമൊന്നുമായിരുന്നില്ല. ക്രൈസ്തവ ഇവാഞ്ചലിസ്റ്റുകൾക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സുവിശേഷകർക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്തീയ സഭകൾക്കെതിരെ എടുത്ത നിലപാടിലൂടെയാണ് കേരളത്തിൽ സംഘപരിവാർ വളർന്നതെന്നാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്നത്. RSSലും ഈ തീവ്ര ഹിന്ദുത്വ അല്ലെങ്കിൽ BJPയിലും ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് കേരളത്തിലും വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് അർത്തുങ്കൽ പള്ളി പണ്ട് ശിവക്ഷേത്രമായിരുന്നുവെന്നും തൃശ്ശൂരിലെ പള്ളി വടക്കുന്നാഥൻ്റെ ഭൂമിയിലാണ് നിൽക്കുന്നതെന്നുമൊക്കെയുള്ള ചില പ്രസ്താവനകൾ ഈ തീവ്ര ഹിന്ദുത്വ വിഭാഗത്തിൽപ്പെട്ട RSS നേതാക്കൾ നടത്തുകയുമുണ്ടായി. പക്ഷേ അതെല്ലാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി BJPയുടെ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് വിലക്കുകയും ചെയ്തു. ഏതായാലും ഇത്തവണ ഈ ക്രൈസ്തവ നയതന്ത്രം പൊളിക്കണമെന്ന് സംഘപരിവാറിലുള്ള ചില തീവ്ര ഹിന്ദുത്വവാദികൾക്ക് തോന്നിയെന്നും അവരാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും BJPയിലെ ഒരു പ്രമുഖ നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങി. അല്ലെങ്കിൽ BJPയിലെ ഈ RSSനോട് വലിയ താല്പര്യമില്ലാത്ത ചില പ്രമുഖ നേതാക്കളുണ്ട്. അവർ രഹസ്യമായിട്ട് മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം സൂചിപ്പിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ ഫിലോത്തിയോസ് അടക്കമുള്ള ആളുകൾ വളരെ ശക്തിയായിട്ട് തന്നെ ഇതിനെതിരെ രംഗത്തെത്തി. കാരണം ഉത്തരേന്ത്യയിൽ നടക്കുന്ന പോലെ ഒരിടത്ത് പുൽക്കൂടുകൾ തകർക്കുകയും മറ്റിടത്ത് കേക്ക് കൈമാറുകയും ചെയ്യുന്നത് എന്ത് പരിപാടിയാണെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അദ്ദേഹം തന്നെ ഉയർത്തി. ഏതായാലും കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് ഈ ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഈ തീവ്ര ഹിന്ദുത്വ വിഭാഗത്തിന് വിശ്വ ഹിന്ദു പരിഷത്തടക്കമുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടായിരിക്കുന്നത്. കാരണം ക്രൈസ്തവ വിശ്വാസികളെ പരമാവധി BJPയിലേക്ക് അടുപ്പിച്ചാൽ മാത്രമേ രണ്ടോ മൂന്നോ നിയമസഭാ സീറ്റെങ്കിലും വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ BJP കണക്കുകൂട്ടുന്ന പോലെ പ്രതീക്ഷിക്കുന്ന 6 നിയമസഭാ സീറ്റാണ് പ്രതീക്ഷിക്കുന്നെങ്കിൽ ആ ഒരു 4 എണ്ണമെങ്കിലും കിട്ടണമെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകൾ വേണം എന്നുള്ള നിലപാടിലാണ് BJP. എന്നാൽ അതിനെ പൂർണ്ണമായി നിരാകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ആ BJPക്കും സംഘപരിവാറിലുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് പാലക്കാട് നടന്ന ഈ പുൽക്കൂട് നശിപ്പിക്കലും കരോൾ സംഘത്തെ ഭീഷണിപ്പെടുത്തലും ഒക്കെ ഉണ്ടായതെന്ന് BJP നേതാക്കൾ പറയുന്നു. പക്ഷേ BJPക്ക് ഒരിക്കലും RSSലെ തീവ്ര ഹിന്ദുത്വവാദികളെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം ഈ സംഘപരിവാറിൻ്റെ BJP ഉൾപ്പെടുന്ന 88ഓളം സംഘടനകൾ അടങ്ങുന്ന RSSൻ്റെ നിയന്ത്രണത്തിലുള്ള സംഘപരിവാറിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഈ തീവ്ര ഹിന്ദുത്വവാദികളാണ്. അതുകൊണ്ട് ക്രിസ്മസ് അലങ്കോലമാക്കിയാലും എന്തലങ്കോലമാക്കിയാലും BJPക്ക് അവർക്കെതിരെ ഒന്നും മിണ്ടാൻ സാധിക്കുകയില്ല. ഏതായാലും ഇത്തവണ BJPയുടെ ക്രിസ്മസ് നയതന്ത്രം പാളി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.